ഇടുക്കിയിലേക്ക് പോവുകയാണ്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ചർച്ചയായതാണ് തൊടുപുഴ ബിജു വധക്കേസ്. അതുമായി ബന്ധപ്പെട്ട നാല് പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തിയിരിക്കുകയാണ് പോലീസ്. മുഖ്യപ്രതി ജോമോനാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ വാൻ വാൻ ഓടിച്ചത്. ആഷിഖും മുഹമ്മദ് അസ്ലമും ചേർന്നാണ് ബിജുവിനെ മർദ്ദിച്ചത്. ഇടുക്കി കലയന്താനിയിലാണ് വാൻ ഒളിപ്പിച്ചു വെച്ചത്. സ്കൂട്ടർ എറണാകുളം വൈപ്പിനിലും ഒളിപ്പിച്ചു എന്നുള്ള കണ്ടെത്തലുകൾ കൂടി പോലീസ് കണ്ടെത്തലിലേക്ക് കൂടെ പോലീസ് എത്തിയിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, good morning. ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, തെളിവുകളൊക്കെ പോലീസിന് ലഭിക്കുന്നു. അപ്പോൾ കൂടുതൽ പെട്ടെന്ന് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു നടപടികളിലേക്ക് കൂടെ കടക്കും അല്ലേ?
Jilsy, good morning. അങ്ങനെ തന്നെയാണ്. ഈ പ്രധാനമായും ഈ പ്രതികളുമായി പോലീസ് നടത്തിയ ആദ്യഘട്ട തെളിവെടുപ്പിൽ ലഭിച്ച വിവരങ്ങൾ, ഒപ്പം തന്നെ ഈ പ്രതികൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി, ഇതിലൊരു വ്യക്തത വരുത്തുകയാണ് ഏറ്റവും പ്രധാനമായിട്ടും പോലീസ് ചെയ്യുക. ഇന്നലെയാണ് ഈ മൂന്ന് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഈ ബിജുവിന്റെ ബിസിനസ് പങ്കാളിയും ഒന്നാം പ്രതിയുമായ ജോമോൻ, കൂട്ടുപ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ, ആഷിഖ് എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കൊലക്കുറ്റം കൂടി ചുമത്തിയിരിക്കുന്നത്. ഈ ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ജോമോനും സംഘവും ഉപയോഗിച്ച വാനും ഒപ്പം തന്നെ ബിജു വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ സഞ്ചരിച്ച ഇരുചക്ര വാഹനവും ഈ കണ്ടെത്തുകയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. ഇത് എവിടെയാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വാൻ ഇടുക്കി കലയന്താനിയിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. ഈ ജോമോന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലത്തായിരിക്കും ഈ വാൻ ഉണ്ടാകുമെന്നാണ് പോലീസ് കരുതുന്നത്. സ്കൂട്ടർ എറണാകുളം വൈപ്പിനിലുമാണ് ഉള്ളത്. ഈ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത്, അത് വീട്ടിൽ നിന്ന് ബിജു ഇറങ്ങി വന്ന സമയത്ത് ഈ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു ഇവർ. ഈ വാൻ ഓടിച്ചത് ബിജുവും ഈ വാനിനുള്ളിലേക്ക് ബിജുവിനെ വലിച്ചു കയറ്റി മർദ്ദിച്ചത് ആഷിഖും മുഹമ്മദ് അസ്ലമും എന്നാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ. ഈ ബിജുവിനെ വാനിലേക്ക് കയറ്റിയ ശേഷം ബിജു സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ അവിടെ നിന്ന് കടത്തിയത് മറ്റൊരു പ്രതിയായ ജോമിനാണ് എന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധിക്കുകയും ചെയ്യണം. എന്തായാലും ഈ കൊലപാതകം നടത്തിയ ശേഷം ഈ കാപ്പ കേസിൽ പിടിയിലായി റിമാൻഡിലായിരുന്നു ആഷിഖ്. ആഷിഖിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കവും ഇപ്പോൾ പോലീസ് നടത്തുന്നുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരുത്തി കൂടുതൽ തെളിവുകൾ അത് കണ്ടെത്താനുള്ള ഒരു നീക്കമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്.
യെസ് യെസ് എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ പെട്ടെന്നുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകളൊക്കെ ലഭിക്കുന്നു തുടങ്ങിയ വിവരങ്ങളാണ് ഇപ്പോൾ സിജോ വർഗീസ് നൽകിയത് ഇടുക്കിയിൽ നിന്നും.